കേരളത്തിന്റെ പുതുചരിത്രം. ഇതാണ് സർക്കാർ, ഇതാവണം സർക്കാർ. സ്ത്രീകൾക്കും യുവാക്കൾക്കും സ്നേഹഹസ്തം. നവകേരള സദസ്സിലെ നിർദ്ദേശങ്ങൾ പഠിച്ചാണ് പുതിയ പ്രഖ്യാപനങ്ങൾ. ധൈര്യം നൽകിയത് ഭരണത്തുടർച്ച. ജനഹൃദയപക്ഷത്തോട് ചേർത്തുപിടിച്ച് നവകേരളത്തിലേക്ക് കരുത്തുറ്റ ചുവടുവച്ച് എൽ ഡി എഫ് സർക്കാർ. ക്ഷേമ പെൻഷന്റെയും വിവിധ മേഖലയിലെ ശമ്പള ആനുകൂല്യങ്ങളുടെയും വർധനയോടൊപ്പം സ്ത്രീകൾക്കും തൊഴിലാളികൾക്കും തൊഴിലന്വേഷകർക്കും കുടുംബശ്രീക്കും പുതിയ പദ്ധതി പ്രഖ്യാപിച്ചു. കേരളപ്പിറവി ദിനത്തിൽ തന്നെ പ്രഖ്യാപനങ്ങൾ നടപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നവകേരള സദസ്സ് വഴി വന്ന വിപുലമായ നിർദ്ദേശങ്ങളെ സൂക്ഷ്മമായി പഠിച്ചാണ് ഈ പദ്ധതി. പദ്ധതികൾ. സ്ത്രീകൾക്കുള്ള സുരക്ഷാ പെൻഷനാണ് പ്രധാന പ്രഖ്യാപനം. എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്ന ഒരു വാഗ്ദാനം കൂടിയാണ് പ്രവർത്തന പഥത്തിലെത്തുന്നത്. സാമൂഹിക ക്ഷേമ പെൻഷൻ പദ്ധതികളിൽ ഗുണഭോക്താക്കൾ അല്ലാത്ത പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്കും ട്രാൻസ് വനിതകൾക്കും പ്രതിമാസം ആയിരം രൂപ വീതം ലഭിക്കും. മുപ്പത്തഞ്ച് മുതൽ അറുപത് വയസ്സ് വരെയുള്ള എ എ വൈ മഞ്ഞ card, P A P pink card വിഭാഗത്തിൽ പെട്ടവർക്ക് അപേക്ഷയിലേക്ക് അപേക്ഷിക്കാം. മുപ്പത്തൊന്ന് പോയിന്റ് മുപ്പത് കോടി മുപ്പത്തിനാല് ലക്ഷം സ്ത്രീകൾക്ക് ഗുണഭോക്താക്കളാകുന്ന പദ്ധതിക്ക് പ്രതിവർഷം വേണ്ടത് മുപ്പത്തെട്ടായിരം കോടി രൂപയാണ്. കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ്: വരുമാനം ഒരു ലക്ഷം രൂപയിൽ താഴെയുള്ള വിവിധ നൈപുണ്യ കോഴ്സുകളിൽ പഠിക്കുന്നവരോ വിവിധ ജോലി മത്സര പരീക്ഷകൾ തയ്യാറെടുക്കുന്നവരോ ആയ പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള യുവജനങ്ങൾക്ക് പ്രതിമാസം ആയിരം രൂപ. അഞ്ച് ലക്ഷം യുവതി യുവാക്കൾക്ക് ഗുണഭോക്താക്കളാകും ഗുണഭോക്താക്കളാകും. പ്രതിവർഷ ചെലവ് അറുന്നൂറ് കോടി. എ ഡി എസിന് പ്രവർത്തന ഗ്രാന്റ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വനിതാ കൂട്ടായ്മയായ കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ കരുത്ത് പകരുന്നതിന് പത്തൊമ്പത് കോടി നാനൂറ്റി എഴുപത് Area Development Society A D S കർഷകർക്ക് ആയിരം രൂപ പ്രവർത്തന ഫണ്ട് ഗ്രാന്റ് പ്രഖ്യാപിച്ചു. പ്രതിവർഷം ഇരുപത്തിമൂന്ന് കോടി നാല് കോടി രൂപ പോയിന്റ് ചെലവഴിക്കുന്ന പദ്ധതിയിലെ കുടുംബശ്രീ പ്രവർത്തനങ്ങൾ പ്രവർത്തനങ്ങളുടെ താഴെത്തട്ടിലേക്കുള്ള ഏകോപനം ഊർജസ്വലമാക്കും.
കർഷകരുടെ ദീർഘകാലത്തെ ആവശ്യത്തോട് കേന്ദ്ര സർക്കാർ മുഖംതിരിഞ്ഞു നിൽക്കുമ്പോഴാണ് സംസ്ഥാനത്തിന് നെല്ലു താങ്ങുവിലയും റബ്ബർ സബ്സിഡി വർധനയും നടപ്പാക്കുന്നത്. ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയാക്കിയതും അംഗനവാടി വർക്കർമാർ, ഹെൽപ്പർമാർ, സാക്ഷരതാ പ്രേരക്മാർ, ആശാ വർക്കർമാർ, പ്രൈമറി ടീച്ചർമാർ, ആയമാർ തുടങ്ങിയവരുടെ പ്രതിമാസ ഓണറേറിയം ആയിരം രൂപ വർദ്ധിപ്പിച്ചതും വഴി സർക്കാർ കുറിച്ചത് വികസന മുന്നേറ്റത്തിലെ പുതുചരിത്രമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ശമ്പളമാണ് ആശാ വർക്കർമാർക്ക് കേരളം നൽകുന്നത്. ഇതാണ് കേരളത്തിന്റെ പുതിയ പ്രഖ്യാപനങ്ങൾ. യുവാക്കൾക്കും ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയാക്കി. അതുകൂടാതെ ഒരുവിധ ഒരുപാട് പുതിയ പുതിയ പ്രഖ്യാപനങ്ങളാണ് വന്നിട്ടുള്ളത്. ഇതെല്ലാം നവംബർ ഒന്നാം തീയതി കേരള പിറവി ദിനത്തിൽ തന്നെ നടപ്പാക്കുമല്ലാതെ യു ഡി എഫ് സർക്കാരിന്റെ മാതിരി വാഗ്ദാനങ്ങൾ പാലിക്കാത്ത സർക്കാർ. ഇപ്പോൾ ഏകദേശം എൽ ഡി എഫ് സർക്കാരിന്റെ പ്രകടനപത്രികയിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും പൂർത്തീകരിക്കുകയാണ്. ഞങ്ങൾ ധൈര്യസമേതം നിങ്ങളുടെ മുന്നിലേക്ക് വരികയാണ്. ഈ പഞ്ചായത്ത് ത്രിതല തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ എൽ ഡി എഫിനെ വിജയിപ്പിക്കണം. എന്നാലേ നമ്മുടെ ഭരണ തുടർച്ച ഇനിയും ഉണ്ടായാൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് ചെയ്യാനാകും. ഈ വക പ്രഖ്യാപനങ്ങൾ നടത്താൻ ധൈര്യം നൽകിയത് ഭരണ തുടർച്ച തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കേരളത്തിലെ ജനങ്ങൾ തീരുമാനിച്ച ഭരണ തുടർച്ചയാണ് ഏത് പ്രതിസന്ധിയും മറികടന്ന് മുന്നോട്ട് പോകാനുള്ള വർദ്ധിച്ച ധൈര്യം നാടിന് നൽകിയത് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുമ്പോൾ ജന ജനങ്ങൾക്ക് നൽകിയ ഉറപ്പുകൾ ഒന്നൊന്നായി നടപ്പാക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടായിട്ടില്ല. ഈ സർക്കാർ അധികാരത്തിലെത്തി ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ എടുത്ത തീരുമാനമാണ് അതിദാരിദ്ര്യപൂർണമായി നിർമ്മാർജ്ജനം ചെയ്യുക എന്നത്. ആ ലക്ഷ്യം പൂർത്തീകരിച്ചു. അതിദാരിദ്ര്യമുക്തമായ ലോകത്തിലെ തന്നെ അപൂർവം പ്രദേശങ്ങളുടെ പട്ടികയിലേക്കാണ് കേരളവും ചേർക്കപ്പെട്ടതെന്ന് ലോകമാകെ അംഗീകരിക്കുന്ന കേരള മാതൃകയ്ക്ക് കൂടുതൽ തിളക്കമേകുന്ന നേട്ടമാണിത്. സാമ്പത്തിക ഉപരോധത്തിലൂടെ കേന്ദ്ര സർക്കാരും വ്യാജ പ്രചരണങ്ങളിലൂടെ വലതുപക്ഷവും സർക്കാരിനെ ഞെരുക്കാനും തകർക്കാനും നടക്കുന്ന ശ്രമങ്ങളെയെല്ലാം അതിജീവിച്ചാണ് ഈ നേട്ടങ്ങൾ കൈവരിക്കുന്നത്. നമ്മുടെ വികസന മാതൃക കേവലം സാമ്പത്തിക കണക്കുകളുടെയും മാനവികതയിൽ അധിഷ്ഠിതമാണ്. ഏത് പ്രതിസന്ധി വന്നാലും പെൻഷൻ തുക നൽകുമെന്ന ദൃഢ നിശ്ചയമാണ് സർക്കാരിനുള്ളതെന്നും മുഖ്യമന്ത്രി വാർത്താ സമ്മേളനങ്ങളിൽ പറഞ്ഞു. അപ്പൊ ഇതാണ് കേരള സർക്കാർ, ഇതാവണം കേരള സർക്കാർ. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും കേന്ദ്ര സർക്കാരിനും ഒരു മാതൃകയാണ് നമ്മുടെ കേരള സർക്കാർ.
ഇന്നത്തെ വാർത്തകൾ ഇതോടുകൂടി അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി kaithappully channel വരുന്നതുവരെ നന്ദി, നമസ്കാരം. നിങ്ങൾ എൻ്റെ ചാനലിനെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.